സോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു ഐഡിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ഐഡിയും കാര്യങ്ങളൊക്കെ.
അതുപോലെ
ഈ ഒരു ഐഡിയകത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കാറി പോകാനാണെങ്കിൽ മാക്സും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മുടെ എം ബി ഫോർട്ടി നോക്കുകയാണെങ്കിൽ ലെവൽ സിക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ എടുത്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് എം ബി ഫോർട്ടി മാക്സ് ആക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കിയാൽ ഗൈസ്, നാലായിരം ഡയമണ്ടുകളൊക്കെ നമ്മൾ ടോപ്പ് അപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു.
നമ്മുടെ
നമ്മുടെ എം ബി ഫോർട്ടി മാക്സ് ആക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ക്രേറ്റുകളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രേറ്റുകളൊക്കെ തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഈ ടോക്കണുകളൊക്കെ കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം എം ബി ഫോർട്ടി മാക്സ് ആക്കാനുള്ളത്. അങ്ങനെ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ വേണ്ട ഗൈസ്, നമുക്ക് മുന്നൂറ്റി അമ്പത്തഞ്ച് ടോക്കൺ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
അങ്ങനെ
അപ്പോൾ ഈ ഒരു ടോക്കൺ വെച്ച് നമുക്ക് എന്തായാലും എം ബി ഫോർട്ടി മാക്സ് ആക്കാൻ പറ്റുന്നതല്ല.
നമുക്കിനി
കുറച്ച് ടോക്കൺ കൂടി അതുപോലെ തന്നെ ഡയമണ്ട് കൂടി വേണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും ടോപ്പ് അപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആയിരം ഡയമണ്ട് ആളൊക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും എം ബി ഫോർട്ടികളൊക്കെ മാക്സ് ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ എം ബി ഫോർട്ടികളൊക്കെ മാക്സ് ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് റെഡിയും കോഡുകളൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ഒരു ചാനലായി ഗെയിം വിത്ത് എന്ന് പറയുന്ന അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ആക്കിയതിനു ശേഷം നമ്മുടെ ബയോ കൊടുത്തതിന് ശേഷം ദേണ്ട ഇവിടെ കാണിക്കുന്ന പോലെ നമ്മുടെ ഗ്രൂപ്പിലെ ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഗൈസ് ഒരു.
സോ ഒരു ഗ്രൂപ്പിൽ ജസ്റ്റ് ജോയിൻ ആയി മാത്രം മതി. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ നൈറ്റുകളൊക്കെ റെഡിയും കോഡുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.